നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLന്റെ പ്ലേ ഓഫ് മത്സരം ആകാംക്ഷയോടുകൂടി ആവേശത്തോടുകൂടി കാത്തിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ. ഇന്ന് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചാൽ അത് ചരിത്രം കുറിക്കുന്ന ഒന്നായിരിക്കും. കാരണം ഒഡീഷയിൽ പോയിട്ട്, ഭുവനേശ്വറിൽ പോയിട്ട് അവരെ തോൽപ്പിക്കുക എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന് അപ്രാപ്യമായ കാര്യമായിരുന്നു. അത് ഇന്ന് സാധിച്ചെടുക്കണം. മാത്രമല്ല, ഹോം റെക്കോർഡ് എന്താണ്, ഒഡീഷയുടെ ഹോം റെക്കോർഡ് എന്താണ്, ബ്ലാസ്റ്റേഴ്സിൻ്റെ അവേ റെക്കോർഡ് എന്താണ്, അത് രണ്ടും നമ്മൾ പരിശോധിച്ചാൽ അറിയാം ഇന്ന് ചെയ്തു തീർക്കാനുള്ളത് ഒരു ഹിമാലയൻ ടാസ്ക്കാണ് എന്നുള്ളത്. അത് നമ്മൾ ഒഡീഷ FCയുടെ ഹോം റെക്കോർഡ് നോക്കുകയാണ്. 11 മത്സരങ്ങൾ അവർ കളിച്ചിട്ട് 8 വിജയങ്ങളാണ്. ഈ സീസണിലെ അവരുടെ 11 ഹോം മത്സരങ്ങളിൽ 8ഉം അവർ വിജയിച്ചു. ഒറ്റ കളിയും അവർ തോറ്റിട്ടില്ല. 3 സമനിലകളാണ് എന്നർത്ഥം. 23 ഗോളുകൾ അവർ സ്കോർ ചെയ്തിട്ടുമുണ്ട്. 73% അവരുടെ ഹോമിലെ വിന്നിംഗ് പെർസെൻറ്റേജ് എങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിലെ അവേ മത്സരങ്ങളുടെ കണക്ക് നോക്കുക. 11 കളികൾ കളിച്ചതിൽ 4 എണ്ണമേ വിജയിച്ചുള്ളൂ, 6 എണ്ണം തോറ്റു. ഈ 11 കളികളിൽ ബ്ലാസ്റ്റേഴ്സ് എതിരാളികളുടെ വലയിലേക്ക് അടിച്ചത് 10 10 ഗോളുകൾ മാത്രമാണ്. വിജയിച്ചതിൻ്റെ പെർസെൻറ്റേജ് നോക്കിയാൽ 36% മാത്രം. വലിയ അന്തരമാണ് നമുക്കിതിൽ കാണാൻ കഴിയുക. പക്ഷേ ചരിത്രങ്ങളൊക്കെ തിരുത്തി കുറിക്കപ്പെടാനുള്ളതാണ്. പഴയകാല കഥകൾ നമ്മൾ ഇനി പറയേണ്ടതില്ല. ഇന്നത്തെ 90 മിനിറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറിപ്പോയാൽ പിന്നെ ഒരു എക്സ്ട്രാ ടൈമും പെനാൽറ്റി ഷൂട്ടൗട്ടും അത്രയേ വേണ്ടൂ. ആ സമയം കൊണ്ട് ഈ ചരിത്രം നമുക്ക് തിരുത്തി കുറിക്കാൻ കഴിയും എന്ന് എന്തായാലും Ivan Vukomanovic തൻ്റെ താരങ്ങളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് നമുക്കിന്ന് കാണാൻ പറ്റും എന്നുള്ളതാണ് ആരാധകർ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്നത്. ശരിയാണ്, ഹിമാലയൻ ടാസ്ക്കാണ് മുന്നിലുള്ളത്. അത് ബ്ലാസ്റ്റേഴ്സിന്റെ ചുണക്കുട്ടികൾ അങ്ങ് എളുപ്പത്തിൽ ചെയ്ത് തീർക്കട്ടെ. നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.